ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muth-ൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു നല്ല വീഡിയോയുമായിട്ടാണ് karutha muth വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് രണ്ട് ഏക്കർ പതിനെട്ട് സെൻറ്റ് സ്ഥലവും അതിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു അതിമനോഹരമായിട്ടുള്ള വീടുമാണ്. കൃഷിക്കും താമസിക്കാനും എല്ലാം പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ക്ലൈമറ്റും നല്ലൊരു ടൗണിനോട് ചേർന്ന് ഹൈവേയോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ് നമ്മളിന്ന് കാണാനായിട്ട് പോകുന്നത്. വരും, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി പഞ്ചായത്ത് തന്നെയാണ്. മെയിൻ ടൗണിൽ നിന്നും ഒരു കിലോമീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. അതുപോലെ നാഷണൽ ഹൈവേയിൽ നിന്നും കഷ്ടിച്ച് ഒരു അറുന്നൂറ്റമ്പത് എഴുന്നൂറ് മീറ്റർ മാത്രമേ ഈ സ്ഥലത്തേക്കുള്ള ദൂരം. പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. ചുറ്റും ജനവാസ മേഖലയാണ്. നിറയെ വീടുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ജനവാസ മേഖലയാണ്. അതുപോലെ ജന്മന്തീർ ഭൂമിയാണ്. എല്ലാവിധ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന ഒരു ഏരിയയാണ്. ഇനി നമുക്ക് ആദ്യം തന്നെ വീടൊന്ന് പരിചയപ്പെടാം. രണ്ടായിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. അതുപോലെ ഇരു നിലകളിലായിട്ടാണ് ഈ വീട് പണികഴിപ്പിച്ചിട്ടുള്ളത്. എല്ലാവിധ പണികളും കഴിഞ്ഞിട്ടുള്ള വളരെ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു വീടാണിത്. നമുക്കിനി അകത്തേക്കൊന്ന് പോയി നോക്കാം. അത് സിറ്റൗട്ട്, അതിനകത്ത് കടന്നു കഴിയുമ്പോൾ ഒരു ഹാളാണ്. അതിനുശേഷം നമ്മൾ അകത്തേക്ക് ചെല്ലുമ്പോൾ ഒരു ഡൈനിങ് ഹാളാണ് നമ്മൾ കാണുന്നത്. വളരെ വിശാലമായിട്ടുള്ളൊരു ഡൈനിങ് ഹാളും സൗകര്യങ്ങളും ഷെൽഫെല്ലാമായിട്ട് വളരെ ഉപകാരപ്രദമായ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്തത് കിച്ചൺ ഒന്ന് കണ്ടു നോക്കാം. കിച്ചണും അത്യാവശ്യം വലുപ്പമുള്ള വലിയൊരു കിച്ചൺ തന്നെയാണ്. അതിനോട് ചേർന്ന് തന്നെയായിട്ട് സ്റ്റോർ റൂമും നമുക്ക് കാണാനായിട്ട് പറ്റും. നാല് ബെഡ്റൂമുകളാണ് ഈ വീടിനകത്തുള്ളത്. രണ്ടെണ്ണം താഴെയും രണ്ടെണ്ണം മുകളിലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാ ബെഡ്റൂമുകളും അത്യാവശ്യം വലുപ്പമുള്ള ബെഡ്റൂമുകളാണ്. അതുപോലെ തന്നെ എല്ലാ ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. എല്ലാം കൊണ്ടും വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീട് തന്നെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടിനകത്തുള്ള സൗകര്യങ്ങളെല്ലാം കണ്ടതിന് ശേഷം നമുക്ക് പുറത്തെ കാഴ്ചകൾ കാണാം. സ്റ്റെയർ ഉള്ളിൽ നിന്നാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് സ്റ്റെയർ കയറിപ്പോയി മുകളിലുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. മുകളിലത്തെ നിലയിലും രണ്ട് ബെഡ്റൂമുകളാണ് ഉള്ളത്. താഴത്തെ നിലയിലെ പോലെ തന്നെ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ വളരെ നമുക്ക് ഇരുന്ന് സംസാരിക്കാൻ അല്ലെങ്കിൽ ഫുഡ് കഴിക്കാനൊക്കെ പറ്റിയിട്ട് നല്ല സ്പേസ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ രണ്ട് ബെഡ്റൂമുകളും നമുക്ക് കാണാനായിട്ട് പറ്റും. രണ്ട് ബെഡ്റൂമുകളും നല്ല അത്യാവശ്യം വലുപ്പമുള്ള ബെഡ്റൂമുകളാണ്. ഇനി അതിന് ബെഡ്റൂം കണ്ടതിന് ശേഷം അതിന് പുറത്തേക്ക് തുറന്നാലും നമുക്ക് വിശാലമായ കാഴ്ചകളൊക്കെ കണ്ട് പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് ഇരിക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു സ്പേസും അവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ബെഡ്റൂം. അതിൻ്റെ കൂടെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അത് കഴിഞ്ഞ് നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം. അടുത്ത ബെഡ്റൂമും അതേപോലെ തന്നെ അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമുകളും കാര്യങ്ങളൊക്കെയാണ്.
അപ്പോൾ ഇതാണ് അടുത്ത ബെഡ്റൂം. അപ്പോൾ ഇതിലും ഇതുപോലെ തന്നെ ബെഡ്റൂം വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതിനുശേഷം നമുക്കിനി പുറത്തേക്കൊന്ന് നോക്കാം. ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ദാ ഈ ഒരു ഭാഗം നമുക്ക് ഫ്രീ ആയിരിക്കുന്ന സമയങ്ങളിലൊക്കെ വന്നിരിക്കാനും പുറത്തെ കാഴ്ചകൾ കാണാനൊക്കെ ആയിട്ട് വളരെ വിശാലമായിട്ട് തന്നെ കൊടുത്തിട്ടുള്ളതാണ്. ഇതിന് മുകളിൽ താഴെയാണെങ്കിൽ കാർ പോർച്ചാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് പോയിട്ട് നമുക്ക് നല്ല കാഴ്ചകളൊക്കെ കണ്ട് വളരെ ആസ്വദിച്ചൊക്കെ ഇരിക്കാൻ പറ്റുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇതാണ് വീടിൻ്റെ കാഴ്ചകൾ. ഇനി നമുക്ക് പുറത്തെ കാഴ്ചകളാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത്. വെള്ളത്തിനായിട്ട് ഇവിടെ ബോർവെല്ലും അതുപോലെ വെള്ളം വറ്റാത്ത ഓപ്പൺ കിണറുമുണ്ട്. വെള്ളം വഴി കരണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ അടിസ്ഥാന സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഒരു നല്ല സ്ഥലമാണ്. വീടിന് മുകളിൽ നിന്നുള്ള വ്യൂ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതും നമുക്ക് കണ്ണിനും മനസ്സിനൊക്കെ കുളിർമയേകുന്ന കുറേ കാഴ്ചകളാണ്. ഇനി നമുക്ക് പറമ്പിലെ കാര്യങ്ങളൊക്കെ ഒന്ന് എന്തൊക്കെയുണ്ട് എന്ന് നോക്കി നോക്കാം. പ്രധാനമായിട്ടും ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത് റബ്ബർ മരങ്ങളാണ്. മുന്നൂറ്റമ്പതോളം റബ്ബർ മരങ്ങളാണ് ഇവിടെ ഉള്ളത്. അത് വെട്ടൊന്നും അധികം ആവാത്ത റബ്ബറുകളാണ്. ഒരു വർഷം പോലും ആയിട്ടില്ല വെട്ട് തുടങ്ങിയിട്ട്, അത്രേ ആയിട്ടുള്ളൂ. അതുപോലെ ഇരുപത് കായ്ക്കുന്ന തെങ്ങുകളുണ്ട്. വീട്ടാവശ്യങ്ങൾക്കും അതുപോലെ തന്നെ പുറത്തേക്ക് കൊടുക്കാനൊക്കെ പറ്റിയിട്ട് ധാരാളം തേങ്ങ ലഭിക്കുന്ന തെങ്ങുകളുമുണ്ട്. ഇതുകൂടാതെ മാവ്, പ്ലാവ്, തേക്ക് അങ്ങനെയുള്ള മരങ്ങളും ഇതിനകത്തുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ വില എന്താണെന്ന് നോക്കാം. ഈ സ്ഥലത്തിന് രണ്ട് ഏക്കർ പതിനെട്ട് സെൻറ്റ് സ്ഥലത്തിന് ചോദിക്കുന്ന വില ഒരു കോടി എഴുപത് ലക്ഷം രൂപയാണ്. രണ്ട് ഏക്കർ പതിനെട്ട് സെൻറ്റ് സ്ഥലവും അതിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഈ വീടിന് ചോദിക്കുന്ന വില ഒരു കോടി എഴുപത് ലക്ഷം രൂപയാണ്. എല്ലാവിധ സൗകര്യത്തോടു കൂടിയത് അതുപോലെ തന്നെ നാഷണൽ ഹൈവേയോട് ചേർന്ന് കിടക്കുന്നതും ടൗണിനോടും ചേർന്ന് കിടക്കുന്ന സ്ഥലമായതിനാൽ തന്നെ ഈ ഭാഗത്തുള്ള സ്ഥലങ്ങളെല്ലാം വളരെ വിലമതിക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ ഈ സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. ഒരു കോടി എഴുപത് ലക്ഷം രൂപയാണ് മൊത്തം ചോദിക്കുന്ന വില. അപ്പോൾ ഈ സ്ഥലം ചെറിയൊരു ചെരുവോട് കൂടിയിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.